C B C I president എന്ന നിലയിൽ deputy secretary general father Jervis ഡിസൂസയും കാരിത്താസിൻ്റെ executive director father Paul മൂഞ്ഞേലിയുമായി ഞങ്ങൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ മണിപ്പൂരിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. ഇംഫാൽ ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ലുമോനുമായി ഞങ്ങൾ ആണ് ഒന്നിച്ച് ഞങ്ങളവിടെ പോയത്. പോയതിൻ്റെ പ്രധാന കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മണിപ്പൂരിലുണ്ടായ വിവിധ ഗ്രൂപ്പുകൾ തമ്മിൽ, എത്നിക് ഗ്രൂപ്പുകൾ തമ്മിലുണ്ടായ വഴക്കുകൾ, അവർ ആ വഴക്കുകളുടെ ആക്രമണത്തിൻ്റെ ഫലമായി ഉണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്താനും എങ്ങനെ അവിടെ വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ സഹായങ്ങൾ കൊടുക്കാൻ സാധിക്കും എന്നതായിരുന്നു ഞങ്ങളുടെ പ്രധാ വിസിറ്റിൻ്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, ഇതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി സർക്കാരിനോട് ബന്ധപ്പെട്ട സമിതികളോട് സമാധാനത്തിന് വേണ്ടി അപ്പീൽ നടത്താൻ, അപേക്ഷിക്കാൻ ഉള്ള പരിശ്രമവും ഭാരതത്തിലെ ജനതകളോട് ലോകത്തിൻ്റെ ജനതകളോട് മുഴുവൻ പ്രാർത്ഥിക്കാനും ആവശ്യപ്പെടാനാണ് ഞങ്ങൾ പോയത്. ആദ്യമായി തന്നെ ഞങ്ങൾ പോയത് മെയ്ത്തികളുടെ ഒരു റിലീഫ് ക്യാമ്പായിട്ടുള്ള കച്ചിങ് എന്ന് പറയുന്ന സ്ഥലത്താണ് പോയത്. അവിടെ നമ്മുടെ മലയാളി അച്ഛനായിട്ടുള്ള എം എസ് ടി അച്ഛൻ്റെ സോണി എന്ന് പറഞ്ഞ അച്ഛൻ്റെ നേതൃത്വത്തിൽ തന്നെ അവിടെ വളരെയേറെ റിലീഫ് ക്യാമ്പ് കാരിത്താസിൻ്റെ നേതൃത്വത്തിൽ പാവപ്പെട്ടവർ ഫുഡ് കിറ്റും അതുപോലെ തന്നെ ഉപജീവനത്തിനും മറ്റു മാർഗങ്ങളും ഒക്കെ കൊടുക്കുക, ടെൻറ്റുകൾക്കൊക്കെ സഹായങ്ങൾ ചെയ്തുകൊണ്ട് അത് ഞങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. അതിനു മുമ്പ് അവിടുത്തെ ഒരു കാത്തലിക് സ്കൂളിൽ, കച്ചിങ് കാത്തലിക് സ്കൂളിൽ പോയി. എന്നാൽ ഞങ്ങൾ ഏറ്റവും അധികം വേദനിപ്പിച്ചത് അവിടെ നിന്ന് മലമ്പ്രദേശത്തേക്ക് പോയി ഒരു കുക്കികളുടെ വില്ലേജായിട്ടുള്ള സുഗ്നു എന്ന് പറയുന്ന സ്ഥലത്താണ്. സുഗ്നു എന്ന് പറയുന്ന സ്ഥലത്ത് അപ്പുറത്ത് നാഗകളുണ്ട്, കുറച്ച് ഈ വില്ല ഈ വില്ലേജിൻ്റെ ഇപ്പുറത്ത് വെയ്ത്തികളുണ്ട്. പക്ഷേ ഈ ഗ്രാമത്തിൽ എല്ലാം, ഒരു ഗ്രാമത്തിൽ കുക്കികൾ എന്ന് പറഞ്ഞാൽ അവർ മാത്രമേ ഉള്ളൂ. ആ ഗ്രാമത്തിൽ മനോഹരമായൊരു കത്തോലിക്ക പള്ളിയുണ്ട്, അവിടുത്തെ വൈദിക മന്ദിരമുണ്ട്, നല്ലൊരു സ്കൂളുണ്ട്. അവിടെയാണ് എഫ് സി സിക്കാരുടെ മഠം, ആദ്യത്തെ മഠം തുടങ്ങിയത്. അവിടെയുള്ള ആയിരത്തിലധികം കുടുംബങ്ങൾ, അതെല്ലാം തന്നെ ക്രിസ്ത്യൻ കുടുംബങ്ങൾ, അതെല്ലാം അഗ്നിക്കിരയാക്കി. ഒരാൾക്ക് പോലും അവിടെയില്ല. അതിൽ അറുന്നൂറ് കുടുംബങ്ങളും കത്തോലിക്ക കുടുംബങ്ങളാണ്. അവിടുത്തെ പള്ളിയുടെ വികാരിച്ചനായിരുന്നു ഇപ്പോഴത്തെ ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ലുമൺ. നാല് വർഷം അവിടുത്തെ വികാരിയായിരുന്നു. അത് ഹൃദയഭേദകമാണ്. ആ പള്ളികളും വീടുകളും എല്ലാം മുഴുവൻ കത്തി ചാമ്പലാക്കി കിടന്നു. ഇപ്പോൾ അവിടെ ഒരു മനുഷ്യനില്ല. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ പട്ടാൾക്കാർ കുറച്ചുണ്ട്. എഫ് സി സി മഠത്തിൽ ഒരു എഫ് സി സി മഠത്തിൽ ഇപ്പോൾ പട്ടാൾക്കാരാണ് താമസിക്കുന്നത്. ഒറ്റ സിസ്റ്റേഴ്സും അവിടെ ഇല്ല, ഒരാളും ഇല്ല അവിടെ, എല്ലാം ശൂന്യമായി. ആ വില്ലേജ് സുഗ്നു എന്ന് പറഞ്ഞ വില്ലേജ് മുഴുവൻ ശൂന്യമായി തീർന്നു. പിന്നെ ഞങ്ങൾ പോയത് ചന്തേൽ എന്ന് പറയുന്ന ഒരു നാഗ ഏരിയയിലുള്ള ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ലൂമൻ്റെ ഇടവക പള്ളി. അവിടെ വലിയൊരു സ്കൂളുണ്ട്, അവിടെ വളരെ സമാധാനമാണ്. എസ് എ ബി സിസ്റ്റേഴ്സാണ് അവർ സഹായിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളത് കണ്ടു. പിന്നീട് ഞങ്ങൾ കാണാൻ പോയിട്ടുള്ളത് അവിടെ നിന്ന് ഹോളി റെഡീമേഴ്സ് ചർച്ച് എന്ന് പറയുന്ന കഞ്ചിപ്പൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ആ വലിയ സ്കൂളാണ്. അത് കുക്കികളുടെ സ്കൂളൊന്നുമല്ല, പക്ഷേ അവിടുത്തെ പ്രിൻസിപ്പാൾ കുക്കിയായിരുന്നു. അതുകൊണ്ട് ഈ മൂന്നാം തീയതി പ്രശ്നമെന്ന് കേട്ട വഴിക്ക് ഒരു പത്തായിരം പേരൂടെ വന്നു. അവിടുത്തെ പള്ളി നാമാവിശേഷമായി കത്തിച്ചു. അവിടെ അച്ഛനെയും അച്ഛൻ വൈദ്യമന്ദിരം കത്തിച്ചു. സ്കൂളിന് കേടുപാടുകൾ വരുത്തിയിട്ടില്ല വരുത്തിയിട്ടില്ല. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ കരച്ചിൽ വരും ആ പള്ളിയുടെ അവസ്ഥ. പത്ത് വർഷമേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ ആശീർവദിച്ച പള്ളിയാണ്. മുഴുവനും കത്തിച്ചു, ഒന്നും ബാക്കിയില്ല. പിന്നെ ഞങ്ങൾ പോയത് അവരുടെ പാസ്റ്ററൽ സെൻറ്റർ കാണാനാണ്. അതായത് റീജിയണൽ പാസ്റ്ററൽ സെൻറ്റർ. അവിടെ കാറ്റഗിസം പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന അധ്യാപകരെ പരിശീലിപ്പിക്കുന്നത്, കാറ്റഗിസ്റ്റിനെ പരിശീലിപ്പിക്കുന്നത്. അവിടെ ബിഷപ്പ് മുക്കാല അവിടെയാണ് റിട്ടയർ ചെയ്തതിന് ശേഷം താമസിച്ചിരുന്നത്. മോബ് വരുന്നത് കേട്ടാൽ എല്ലാവരും ഓടി. അവിടെ എസ് ഐ ബി സിസ്റ്റേഴ്സ് ഇപ്പോഴും അവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് പാസ്റ്ററൽ സെൻറ്റർ പിൻഭാഗത്ത്. അവിടെ വാസ്തവത്തിൽ കുക്കികളുടെ ഒരു സ്ഥലം എന്നതിനേക്കാൾ അപ്പുറത്ത് അവിടെ ക്രിസ്ത്യാനികളുണ്ട്. പിന്നെ മാത്രമല്ല അവർ മെയ്ത്തികളുടെ ഇടയിൽ തന്നെ ക്രിസ്ത്യാനികൾ അവിടെ വരുന്നുണ്ട്. എന്തായാലും പാസ്റ്ററൽ സെൻറ്റർ നാമാവിശേഷമായി അതിൻ്റെ മുന്നിൽ കടന്നിരുന്ന വൺ വാഹനം അവർ കത്തിച്ചു. എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് കുക്കികളുടെ ഇടയിലുള്ള മെയ്ത്തികൾ മുഴുവൻ അവർ പുറത്താക്കി. അതുകൊണ്ടാണ് ആദ്യം തന്നെ കച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് കുക്കികളുടെ റിലീഫ് ക്യാമ്പ്, മെയ്ത്തികളുടെ റിലീഫ് ക്യാമ്പ് കാണാൻ പോയത്. അതേ സമയത്ത് കുക്കികൾ താമസിക്കുന്നിടത്തുള്ള മെയ്ത്തികൾ ഇതുപോലെ തന്നെ പുറത്താക്കി. അവിടെയും റിലീഫ്. ഇപ്പോൾ ഈ സുഗ്നു എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അതിൽ പത്തായിരത്തിലധികം വീടുകൾ പോയിരിക്കുന്നത് മിസോറാമിലേക്ക് കുറേ പേര് പോയി, ഈ ചുരചന്ദ്പൂർ എന്ന് പറഞ്ഞ കുക്കി ഏരിയയിലേക്ക് പോയി, അവർ ഡൽഹിയിലേക്ക് പോയി. അപ്പോൾ റിലീഫ് ക്യാമ്പിൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു പന്ത് പന്തീരായിരത്തോളം ആളുകൾ അവിടെ നിന്ന് ഓരോ സ്ഥലങ്ങളിലേക്ക് പോയി. വീടില്ല, താമസിക്കാനില്ല, റിലീഫ് ക്യാമ്പിലാണ്, സ്കൂളിലാണ്. അപ്പോൾ പരിതാപകരമായൊരവസ്ഥയാണ്. അപ്പോൾ ഇവർ തമ്മിൽ സ്നേഹത്തിൽ, വിവിധ ഗോത്രക്കാരാണെങ്കിലും അവർ പരസ്പരം കൊല്ലാതെ സ്നേഹത്തിൽ നിൽക്കാനുള്ള ആഹ്വാനമാണ് നമുക്ക് ആദ്യം തന്നെ കൊടുക്കാനുള്ളത്. അതിനാണ് സർക്കാർ മുൻകൈ എടുക്കേണ്ടത്. അതിന് പോലീസിൻ്റെ പട്ടാളത്തിൻ്റെ സഹായമാണ് ഇവർ തമ്മിൽ ഒരുമിച്ച് സ്നേഹത്തോടെ നിൽക്കാൻ. തെറ്റായ വാർത്തകൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർ കത്തിക്കുന്നത് ഇവരുടെ പ്രധാന ഒരു തെറ്റായ വാർത്ത വന്ന ഉടനെ ബഹളം വയ്ക്കുക, കത്തിക്കുക, ഇത് ഇവരുടെ ശൈലിയാണ്. സ്ത്രീകളെ ഒക്കെ അപമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നെ ആ മറ്റേ എതിർ ഗോത്രത്തെ നശിപ്പിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ കൾച്ചർ. അതുകൊണ്ട് ഇന്നും മണിപ്പൂർ ആകെ എന്നറിയുക പ്രക്ഷുബ്ധമാണ്. വൈകാ വൈകാരികമായി തന്നെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് കത്തിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മുഴുവൻ വ്യാപിക്കും, കത്തും. അതുകൊണ്ട് നമ്മൾ ശക്തമായ പ്രാർത്ഥന കർത്താവിൽ ആശ്രയിക്കലാണ് നമുക്ക് ഒന്നാമതായിട്ടുള്ള ലക്ഷ്യം. രണ്ട്, സർക്കാർ ഇടപെട്ട് സമാധാനം ഉണ്ടാക്കാൻ, ഈ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ, അതുപോലെ തന്നെ ഇങ്ങനെ പെട്ടെന്ന് വൈകാരികമായി നശിപ്പിക്കുന്നവർക്കെതിരെ നടപടിയൊക്കെ എടുക്കുമ്പോൾ തന്നെ അവിടെ സമാധാനമുണ്ടാകുകയുള്ളൂ. ലോകം മുഴുവൻ മണിപ്പൂരിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒത്തിരി മനുഷ്യർ വേദനിക്കുന്നുണ്ട്. അവരെ എല്ലാ തരത്തിലും സാമ്പത്തികമായി വീട് വയ്ക്കാൻ, താമസിക്കാൻ ഒരുക്കാൻ, അവരെ കുട്ടികളെ പഠിപ്പിക്കാൻ വലിയ സന്തോഷമുണ്ട്. കത്തോലിക്ക സ്ഥാപനങ്ങൾ പലരും അവിടെയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ അവരുടെ അക്കോമഡേഷനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ നല്ല മനുഷ്യരും ഒന്ന് സമാധാനമുണ്ടാകാൻ പ്രാർത്ഥിക്കണം. രണ്ട്, എല്ലാ ഗോത്രങ്ങളും തമ്മിൽ ഒന്നിച്ച് താമസിക്കാൻ, കോ എക്സിസ്റ്റൻസിന് വേണ്ടിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചർച്ചകൾ നടത്തുകയും വേണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്ന് പ്രകോപനങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതും സമാധാനത്തിൻ്റെ സന്ദേശം കൊടുക്കേണ്ടതും ആവശ്യമാണ്. നാലാമതായിട്ട്, ഇങ്ങനെ വേദനിക്കുന്ന മനുഷ്യരെ എല്ലാ തരത്തിലും സഹായിക്കാനായിട്ട് സാമ്പത്തികമായി അവർക്ക് ഉപജീവനത്തിലുള്ള ഭക്ഷണവും താമസ സാധനങ്ങളും സൗകര്യത്തിനായി കുട്ടികളെ പഠിപ്പിക്കാനായി സ്കൂളുണ്ടാക്കാനായി പള്ളികളുണ്ടാക്കാനായിട്ടൊക്കെ സഹായിക്കാനായിട്ടുള്ളൊരു അഭ്യർത്ഥനയാണ്. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാവരോടും സമാധാനത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ സന്ദേശം മാത്രമേ എനിക്ക് പറയാനുള്ളൂ.